ഞാൻ വൈശാഖാണ്. നമ്മളിപ്പോഴുള്ളത് fort kochi യിലാണ്. Mattancherry കൊട്ടാരത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. Mattancherry കൊട്ടാരത്തിന് dutch palace എന്നൊരു പേര് കൂടിയുണ്ട്. Mattancherry ക്ക് ഒരുപാട് ചരിത്രവീര്യമുള്ള പോരാട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. അതിലെ ഒരു പ്രധാന ഭാഗമാണ് Mattancherry കൊട്ടാരം. kochi രാജ്യത്തിന് സമ്മാനമായി Portuguese സാമ്രാജ്യം നിർമ്മിച്ചതാണ് ഈ കൊട്ടാരം. 1545 കൂടിയാണ് kochi രാജാവിന് പോർച്ചുഗീസുകാർ കൊട്ടാരം സമ്മാനമായി നൽകിയത്. kochi യിലെ രാജാക്കന്മാരുടെ ഛായാചിത്രങ്ങളും പ്രദർശനങ്ങളും കേരള ചുവർ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ സംസ്ഥാനമായ kochi യിലെ Mattancherry യിലുള്ള dutch കൊട്ടാരം എന്നറിയപ്പെടുന്ന Mattancherry കൊട്ടാരം.